ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് സയൻസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, LGS 10th prelims exam ഉള്ളവർ നോക്കിയിരിക്കേണ്ട ചോദ്യങ്ങളാണ്. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏതാണ്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏത്? വിജാഗിരി സന്ധി. എന്താണ് ഗോളര സന്ധി? ഗോളാകൃതിയിലുള്ള അഗ്രഭാഗം കപ്പ് പോലെയുള്ള കുഴിയിൽ ബന്ധിച്ചിരിക്കുന്നു. ഇത് എല്ലാ തലത്തിലേക്കുമുള്ള ചലനവും നടക്കുന്നുണ്ട്. നമ്മുടെ തോൾവലയത്തിൽ കൈയുടെ അസ്ഥി ചേരുന്ന ഭാഗം, അതുപോലെ ഇടുപ്പെല്ലിൽ തുടയെല്ല് ചേരുന്ന ഭാഗം, ഇതൊക്കെ ഗോളര സന്ധിയാണ്. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നതാണെന്ത്? വിജാഗിരി സന്ധി. അതിന് എക്സാമ്പിൾ ഏതാണ്? കൈമുട്ട്, കാൽമുട്ടൊക്കെ അതിന് എക്സാമ്പിൾ. എന്താണ് കീലസന്ധി? എല്ലാ വശങ്ങളിലേക്കും തിരിക്കാൻ കഴിയുന്നതാണ് കീലസന്ധി. നട്ടെല്ലിൻ്റെ ആദ്യ കശേരു തലയോടുമായി ചേരുന്ന ഭാഗത്തിന് ഉദാഹരണമാണ്. ഇനി തെന്നി നീങ്ങുന്ന സന്ധിയോ? രണ്ട് അസ്ഥികളുടെ ഏതാണ്ട് പരന്ന അഗ്രങ്ങൾ തമ്മിൽ തെന്നി നീങ്ങുന്ന തരത്തിലുള്ള സന്ധി ചെറുതായി ചലനം സാധ്യമാകുന്നുണ്ടാവുള്ളൂ. ഓക്കെ, കൈക്കുഴ, കാൽക്കുഴയൊക്കെയാണ് എക്സാമ്പിൾ. അടുത്തത് സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗമാണ് ട്രക്കിയ. സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗം ട്രക്കിയ. അടുത്തത് ശരിയായ ജോഡി കണ്ടെത്താനാണ്. പൂച്ച, പൂച്ചയുടെ സയൻറ്റിഫിക് നെയിമാണ് ഫെലിസ് ഡൊമസ്റ്റിക്കസ്. നായ കാനിസ് ഡൊമസ്റ്റിക്കസ് അല്ല, കാനിസ് ഫെമിലിയാരിസ് ആണ്. നായ കാനിസ് ഫെമിലിയാരിസ്. കാക്ക കോർവസ് സ്പ്ലെൻഡൻസ്. കാക്ക കോർവസ് സ്പ്ലെൻഡൻസ്. മയിൽ കോർവസ് ക്രിസ്റ്റാറ്റസ് അല്ല, പാവോ ക്രിസ്റ്റാറ്റസ്. മയിൽ പാവോ ക്രിസ്റ്റാറ്റസ്. ഓക്കെ അല്ലേ? 1 3 ശരിയായിട്ടുള്ളത്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. ഹൃദയത്തിൻ്റെ അറകൾ, ജീവികളും ഹൃദയത്തിൻ്റെ അറകളും കൊടുത്തിട്ടുണ്ട്. പാറ്റയുടെ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? പാറ്റയുടെ ഹൃദയത്തിന് 13 അറകൾ. ഓക്കെ, A3 ആണ് വരിക, 13 അറകൾ. പാറ്റയുടെ ഹൃദയത്തിന് 13 അറകൾ. പല്ലിയുടെ ഹൃദയത്തിന് 3 അറകളാണ്. പല്ലിയുടെ ഹൃദയത്തിന് 3 അറകൾ. പക്ഷി, പക്ഷിയുടെ ഹൃദയത്തിന് 4 അറകളാണ്. മത്സ്യം 2 അറകൾ. മത്സ്യത്തിൻ്റെ ഹൃദയത്തിന് 2 അറകൾ. താഴെ പറയുന്നവയിൽ സങ്കരയിനം തക്കാളി അല്ലാത്തത് ഏത്? ഹരിത, മുക്തി, അക്ഷയ, അനഘ ഇതൊക്കെ തക്കാളിയുടെ സങ്കരയിനങ്ങളാണ്. ഹരിത ഏതാണ്? വഴുതനയുടേതാണ്. ഭാരത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ഭാരത്തിൻ്റെ SI unit newton.
25 സെൻറ്റിമീറ്റർ ഫോക്കൽ ദൂരമുള്ള ഒരു കോൺകേവ് ലെൻസിൻ്റെ പവർ എത്ര? ലെൻസിൻ്റെ പവർ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? P is equal to 1 by F. P is equal to 1 by F. ഇവിടെ ഫോക്കൽ ലെങ്ത്ത് തന്നിട്ടുള്ളത് 25 സെൻറ്റിമീറ്റർ സെൻറ്റിമീറ്ററിലാണ്. ഓക്കെ, അപ്പോൾ അത് മീറ്ററിലേക്ക് മാറ്റണം. അത് ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ട പോയിൻ്റാണ്. സെൻറ്റിമീറ്ററുള്ളത് മീറ്ററിലേക്ക് നമ്മൾ മാറ്റണം. അപ്പോൾ 100 സെൻറ്റിമീറ്ററാണ് 1 മീറ്റർ അല്ലേ? അപ്പോൾ 25 സെൻറ്റിമീറ്റർ എന്നുള്ളത് മീറ്ററിലേക്ക് മാറ്റാൻ നമ്മൾ 100 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ 25 സെൻറ്റിമീറ്റർ എന്നുള്ളത് 0.25 മീറ്റർ എന്ന് വരും. ഓക്കെ, അപ്പോൾ P is equal to 1 by F, P is equal to 1 by 0.25 വരും. അപ്പോൾ 4 എന്ന് വരും. 4 ഡയോപ്റ്ററാണ് ആൻസർ. ഒരു കുതിരശക്തി അല്ലെങ്കിൽ ഒരു ഹോഴ്സ് പവർ എന്ന് പറയുന്നത് എത്ര വാട്ടാണ്? 746 വാട്ടാണ്. 746 what. Hydrogen കണ്ടുപിടിച്ചതാര്? Henry Cavendish. Hydrogen കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ്. വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഒന്നാമത്തേതിൽ കോളറ വായുവിലൂടെ പകരില്ല. രണ്ടാമത്തേതിലും കോളറ പകരില്ല. മൂന്നാമത്തെ ശരിയാണ്, ക്ഷയം, ചിക്കൻ പോക്സ്. പിന്നെ നാലാമത്തെ ഓപ്ഷനിൽ മന്ത് വായുവിലൂടെ പകരില്ല. അപ്പോൾ മൂന്നാണ് ശരിയായിട്ടുള്ളത്, ക്ഷയം, ചിക്കൻ പോക്സ്. സീറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നത് ഏത് വൈറ്റമിൻ്റെ തുടർച്ചയായ അഭാവം മൂലമാണ്? Vitamin A. Xerophthalmia vitamin A. അടുത്തത്, കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത് 2014 നവംബർ 9. കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത് 2014 നവംബർ 9. ഗ്ലോക്കോമ ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കണ്ണ്. കണ്ണിനെയാണ് ഗ്ലോക്കോമ ബാധിക്കുന്നത്. അടുത്തത്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28. ഇതൊരു കറണ്ട് അഫെയർ കൂടിയാണ്. 2023 സെപ്റ്റംബർ 28-നാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ MS Swaminathan അന്തരിച്ചത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത്? ഓക്കെ, എയ്ഡ്സ് വൈറസ് രോഗമാണ്. ചിക്കൻ പോക്സ്, ചിക്കൻ ഗുനിയ വൈറസ് രോഗമാണ്. ഡെങ്കിപ്പനി വൈറസ് രോഗമാണ്. എലിപ്പനി ബാക്ടീരിയൽ രോഗമാണ്. ഓക്കെ, അടുത്തത്, താഴെ പറയുന്നവയിൽ ജീവിതശൈലീ രോഗങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി മലേറിയയാണ്. അമിത രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ, പക്ഷാഘാതം ഇതെല്ലാം ജീവിതശൈലീ രോഗങ്ങളാണ്. അടുത്തത്, കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം സൗത്ത് ആഫ്രിക്ക. കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? South Africa. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശ്വാസകോശ രോഗമല്ലാത്തത് ഏതാണ്?
നെഫ്രൈറ്റിസ്. നെഫ്രൈറ്റിസ് ബാധിക്കുന്നത് വൃക്കയെയാണ്. ആസ്മ, എംഫിസിമ, ബ്രോങ്കൈറ്റിസ് ഇതൊക്കെ ശ്വാസകോശ രോഗങ്ങളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്കാണ്. ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. എലിപ്പനി ഫംഗസ് രോഗമല്ല, ബാക്ടീരിയൽ രോഗമാണ്. ക്ഷയം ബാക്ടീരിയൽ രോഗമാണ്. വട്ടച്ചൊറി പ്രോട്ടോസോവയല്ല, ഫംഗസ് രോഗമാണ്. നിപ്പ വൈറസ് രോഗം, അത് ശരിയാണ്. അപ്പോൾ രണ്ടും നാലും ആണ് ശരിയായിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിൽ വെച്ചാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? കരൾ. നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? കരൾ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ക്വാഷിയോർക്കർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ക്വാഷിയോർക്കർ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം തെങ്ങ് ഏതാണ്? ലക്ഷഗംഗ. അത്യുൽപാദന ശേഷിയുള്ള സങ്കരയിനം തെങ്ങ് ലക്ഷഗംഗ. 2023-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണത്തിനുള്ള പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? പ്ലാസ്റ്റിക് മലിനീകരണം. രക്തജന്യ രോഗങ്ങളായ ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയവയുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കാൻ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ആശാധാര. ഓക്കെ, ഇത് സ്കീമുകളുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം കൂടിയാണ്. ഓക്കെ. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന 2023-നെ ഏത് വിളയുടെ വർഷമായാണ് പ്രഖ്യാപിച്ചത്? ഓപ്ഷൻ ബി, ചെറുധാന്യങ്ങൾ. വിവിധ ഇനം മണ്ണിനങ്ങളുടെ pH താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ഏത് മണ്ണിനാണ് കുമ്മായം ചേർക്കേണ്ടത്? pH 5, 5 വരുന്നതാണ് കുമ്മായം ചേർക്കേണ്ടത്. ചുവടെ നൽകിയിട്ടുള്ള ജോഡികളിൽ നിന്നും തെറ്റായി രേഖപ്പെടുത്തിയ ജോഡികൾ കണ്ടെത്തുക. അലൂമിനിയം ബോക്സൈറ്റ് ശരിയാണ്. ഇരുമ്പ് ക്രയോലൈറ്റ് തെറ്റാണ്. ഇരുമ്പിൻ്റെ ഏതൊക്കെയാണ്? Haematite, magnetite. ഇരുമ്പിൻ്റെ അയിരുകൾ ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. സിങ്ക് കലാമിൻ ശരിയാണ്. കോപ്പർ കുപ്രൈറ്റ് ശരിയാണ്. അതിൽ രണ്ട് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. അടുത്തത്, ഒരു വൈദ്യുത മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ പരിവർത്തനം യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. ഓക്കെ, വൈദ്യുത ജനറേറ്റർ യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. ആറ്റത്തിനുള്ളിൽ കാണപ്പെടുന്ന കണങ്ങളും അവയെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളും നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. Electron J J Thomson, proton Henry Moseley, അത് തെറ്റാണ്. ന്യൂട്രോൺ ജെയിംസ് ചാഡ്വിക്ക്, അത് ശരിയാണ്. പ്രോട്ടോൺ ഏണസ്റ്റ് റൂദർഫോർഡ്, അതും ശരിയാണ്. ഇത് ഓർത്തിരിക്കാൻ നമുക്കൊരു കോഡുണ്ടല്ലേ, പെൻ RTC. ഇവിടെ സൈഡിൽ നൽകിയിട്ടുണ്ട് പെൻ RTC, PR. അപ്പോൾ പ്രോട്ടോൺ Rutherford, Ernest Rutherford. E T electron ആരാണ്? J J Thomson. T എന്ന് കൊടുത്ത് Thomson, J J Thomson. N neutron C Chadwick, neutron James Chadwick. അടുത്തത് ഒരു സമതല ദർപ്പണത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തേത്, വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. അത് ശരിയാണ്. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. വസ്തുവിൻ്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. അത് ശരിയാണ്. വസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിബിംബം രൂപപ്പെടുന്നു. അത് തെറ്റാണ്. വസ്തുവിൻ്റെ പ്രതിബിംബം എന്തായിരിക്കും? മിഥ്യയായിരിക്കും. സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ പ്രതിബിംബം മിഥ്യയായിരിക്കും. ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീര അവയവം കരൾ. കരളാണ് മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീരാവയവം. മലമ്പനിക്ക് കാരണമായ രോഗകാരി പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയമാണ് മലമ്പനിക്ക് കാരണമായ രോഗകാരി. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനങ്ങൾ CT സ്കാനാണ്. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്തത് CT scan, പ്രതിരോധ കുത്തിവയ്പ്പ്, ഡോക്ടറുടെ സേവനം, പാലിയേറ്റീവ് പരിചരണം ഇതെല്ലാം ലഭ്യമാകും. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ജൂൺ 7. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ജൂൺ 7. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം തൃശ്ശൂർ. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത് തൊണ്ടമുള്ള്, ഫാറ്റി ലിവർ, ഹൃദയാഘാതം, അമിത രക്തസമ്മർദ്ദം ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളാണ്. അടുത്തത് യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ്? സാർക്കോമ. 2023-ൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കൗമാരക്കാരിലെ ജീവിതശൈലീ രോഗങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സർവേ പദ്ധതിയാണ് സശ്രദ്ധം. എന്താണ് സശ്രദ്ധം? ലോക ജന്തുരോഗ ദിനം ജൂലൈ 6. ലോക ജന്തുരോഗ ദിനം ജൂലൈ 6.